കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി ഇന്ത്യയും ലോകവും ഒരേപോലെ ചർച്ച ചെയ്യുന്ന വിഷയമാണ് എപ്സ്റ്റീൻ ഫയലുകൾ. ലോകമെമ്പാടും ഈ രേഖകൾ ഉണ്ടാക്കിയിരിക്കുന്ന പ്രകമ്പനം കുറച്ചു കാണാൻ കഴിയില്ല. ഒന്നിനു പിറകെ ഒന്നായി പ്രമുഖ വ്യക്തികളുടെ പേരുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേരും എപ്സ്റ്റീൻ ഫയൽസിൽ ഉൾപ്പെട്ടതായി വാർത്തകൾ വന്നത് ഏതാനും മണിക്കൂറുകൾ മുൻപാണ്. ജെഫ്രി എപ്സ്റ്റീന്റെ നിർദ്ദേശമനുസരിച്ച് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനു വേണ്ടി മോദി ഇസ്രായേൽ സന്ദർശനം നടത്തിയെന്നും അവിടെ നൃത്തം ചെയ്യുകയും പാട്ടുപാടുകയും ചെയ്തുവെന്നുമാണ് യു എസ് നീതിന്യായ വകുപ്പ് പുറത്തുവിട്ട ഫയലുകൾ പറയുന്നത്. പ്രധാനമന്ത്രിയുടെ ഊഴത്തിന് ശേഷം ഫയലിൽ അടുത്തതായി കളം പിടിച്ചിരിക്കുന്നത് പ്രമുഖ വ്യവസായി അനിൽ അംബാനിയാണ്. അംബാനിയും മോദിയും തമ്മിലുള്ള അവിശുദ്ധ ബന്ധത്തിന്റെ തെളിവുകൾ കൂടിയാണ് എപ്സ്റ്റീൻ ഫയലിലൂടെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ലോകം കണ്ട ഏറ്റവും വലിയ ലൈംഗിക കുറ്റവാളികളിൽ ഒരാളായ അന്തരിച്ച ജെഫ്രി എപ്സ്റ്റീന്റെ ഡിജിറ്റൽ രേഖകളാണ് കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി ബി ജെ പി പാളയങ്ങളെ വെട്ടിലാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെയുള്ള കാലയളവിൽ അനിൽ അംബാനിയും എപ്സ്റ്റീനും തമ്മിൽ നടത്തിയ നിരന്തരമായ ആശയവിനിമയങ്ങൾ ഇന്ത്യൻ നയതന്ത്രത്തെയും പ്രതിരോധ ഇടപാടുകളെയും സ്വാധീനിച്ചിരുന്നു എന്ന് വ്യക്തമാക്കുന്ന വിവരങ്ങളാണ് ഫയലിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരിയിലാണ് ഈ അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ തുടക്കം. Dubai Port World chairman Sultan Ahmed bin സുലായമാണ് അനിൽ അംബാനിയെ എപ്സ്റ്റീന് പരിചയപ്പെടുത്തുന്നത്. തൊട്ടടുത്ത ദിവസം തന്നെ ഇവർ തമ്മിൽ നേരിട്ട് കൂടിക്കാഴ്ച നടത്തി. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിലും വൈറ്റ് ഹൌസുമായുള്ള ബന്ധത്തിലും എപ്സ്റ്റീന്റെ സഹായമാണ് അംബാനി പ്രധാനമായും തേടിയത്. പ്രത്യയശാസ്ത്രങ്ങളിലല്ല, പകരം നൽകുന്നത് മാത്രം എന്നായിരുന്നു ഇതിനു മറുപടിയായി എപ്സ്റ്റീൻ മുന്നോട്ട് വെച്ച നിബന്ധന. ഇതിന് പ്രതിഫലമായി ഇന്ത്യൻ വിപണിയിൽ എപ്സ്റ്റീന് എന്ത് വേണമെങ്കിലും നൽകാമെന്ന് അംബാനി ഉറപ്പു നൽകുന്ന സന്ദേശങ്ങൾ ഇപ്പോൾ പുറത്തായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴ് മാർച്ചിൽ മോദിയുടെ അമേരിക്കൻ സന്ദർശനവുമായി ബന്ധപ്പെട്ട രഹസ്യ വിവരങ്ങൾക്കായി അംബാനി എപ്സ്റ്റീനെ നിരന്തരം ബന്ധപ്പെട്ടു. ട്രംപിന്റെ വിശ്വസ്തരായ ജാരദ് കുഷ്ണറെയും സ്റ്റീവ് ബാനനെയും കാണാൻ സഹായം വേണമെന്നും അംബാനി ആവശ്യപ്പെട്ടു. പ്രധാനമന്ത്രിയുടെ സന്ദർശന തീയതികൾ ഔദ്യോഗികമായി പുറത്തുവരുന്നതിന് മുൻപേ എപ്സ്റ്റീൻ വഴി അംബാനി അറിഞ്ഞിരുന്നു. റഫാൽ ഇടപാടിൽ അനിൽ അംബാനിയുടെ കമ്പനി പങ്കാളിയായ കാലയളവിൽ തന്നെയാണ് ഈ രഹസ്യ നീക്കങ്ങൾ നടന്നതെന്നത് ഇതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. മോദിയുടെ ഇസ്രായേൽ സന്ദർശനത്തെക്കുറിച്ചും എപ്സ്റ്റീൻ സന്ദേശങ്ങളിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. മോദി ഇസ്രായേലിൽ ചെന്ന് പാട്ടുപാടിയും നൃത്തം ചെയ്തും അമേരിക്കൻ പ്രസിഡന്റിനെ പ്രീണിപ്പിക്കുകയായിരുന്നു എന്നാണ് എപ്സ്റ്റീൻ പരിഹാസ രൂപേണ ഒരു സുഹൃത്തിനയച്ച ഇമെയിലിൽ അവകാശപ്പെടുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് മെയ് മാസത്തിലാണ് ഏറ്റവും നിർണായകമായ കൂടിക്കാഴ്ച നടന്നത്. ഇന്ത്യയിൽ രണ്ടാം മോദി സർക്കാർ അധികാരമേൽക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്ന മെയ് ഇരുപത്തിമൂന്നിന് അനിൽ അംബാനി ന്യൂയോർക്കിലെ എപ്സ്റ്റീന്റെ ആഡംബര വസതിയിലെത്തി. അന്ന് രാത്രി ട്രംപിന്റെ മുൻ ഉപദേശകൻ സ്റ്റീവ് ബാനന് എപ്സ്റ്റീൻ അയച്ച സന്ദേശത്തിൽ പറയുന്നത് മോദി അയച്ച ഒരു പ്രതിനിധി തന്നെ കാണാൻ എത്തിയിട്ടുണ്ട് എന്നാണ്. മോദിയുടെ ആൾ എന്നാണ് എപ്സ്റ്റീൻ ഇയാളെ വിശേഷിപ്പിച്ചത്. ചൈനയെയും പാകിസ്ഥാനെയും തടയുന്നതിൽ എപ്സ്റ്റീന്റെ കാഴ്ചപ്പാടുകളോട് മോദി പൂർണ്ണമായും യോജിക്കുന്നുവെന്ന് ഈ പ്രതിനിധി അറിയിച്ചതായും സന്ദേശത്തിലുണ്ട്. ഈ സന്ദേശങ്ങളിൽ പരാമർശിക്കുന്ന മോദിയുടെ ആൾ അനിൽ അംബാനി തന്നെയാണോ അതോ മറ്റാരെങ്കിലുമാണോ എന്നതിൽ ഇപ്പോഴും ദുരൂഹത തുടരുകയാണ്. എങ്കിലും അംബാനി അതേ ദിവസം എപ്സ്റ്റീന്റെ വസതിയിലെത്തിയതിന് ഔദ്യോഗിക രേഖകളുണ്ട്. പീഡനക്കേസുകളിൽ കുടുങ്ങി രണ്ടായിരത്തി പത്തൊൻപതിൽ ജയിലിൽ വെച്ച് ആത്മഹത്യ ചെയ്ത എപ്സ്റ്റീനെ പോലൊരു കുറ്റവാളിക്ക് ഇന്ത്യൻ ഭരണകൂടത്തിന്റെ ഉന്നത തലങ്ങളിൽ എങ്ങനെ ഇത്ര വലിയ സ്വാധീനമുണ്ടായി എന്ന ചോദ്യമാണിപ്പോൾ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ഉയരുന്നത്. അനിൽ അംബാനി വലിയ സാമ്പത്തിക തകർച്ച നേരിടുന്ന സമയത്ത് പോലും ഇത്തരത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ നടത്തിയ ഇടപാടുകൾ മോദി സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്നു. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഈ ആരോപണങ്ങളെ തള്ളിക്കളഞ്ഞെങ്കിലും പുറത്തുവന്ന ഡിജിറ്റൽ തെളിവുകൾ കേന്ദ്ര സർക്കാരിനെ പ്രതിരോധത്തിലാക്കുകയാണ്. മോദിയും അംബാനിയും തമ്മിലുള്ള ബന്ധം കേവലം ബിസിനസ് താൽപര്യങ്ങൾക്കപ്പുറം രാജ്യത്തിന്റെ സുരക്ഷയെ പോലും ബാധിക്കുന്ന രീതിയിലായിരുന്നു എന്നാണ് ഈ രേഖകൾ നൽകുന്ന സൂചന. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ അനിൽ അംബാനിയുടെ ആസ്തികൾ ഇ ഡി കണ്ടുകെട്ടുകയും ചെയ്തിരുന്നു. കൂട്ടി വായിക്കുമ്പോൾ അംബാനിയുടെ വാ മൂടിക്കെട്ടാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിരുന്നു ഇ ഡി റെയ്ഡെന്ന് വായിച്ചെടുക്കാൻ സാധിക്കും.